അമേരിക്കക്കെതിരെ വെനിസുല ഇറാന്റെ സഹായം തേടി. ഇതാദ്യമായിട്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം അമേരിക്കയെ ആക്രമിക്കാൻ വേണ്ടി ഒരു മുസ്ലിം രാജ്യത്തിന്റെ സഹായം തേടുന്നത്. വെനിസുലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മദുരെ ഔദ്യോഗികപരമായിട്ട് തന്നെ ഇത് പറയുകയും വളരെ പ്രാധാന്യത്തോടു കൂടി അവരുടെ മീഡിയ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വെനിസുലയെ അവിടുത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കണം എന്നുള്ളത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്ക തീരുമാനിച്ചതാണ്. അത് ഷാവേസ് അവിടുത്തെ പ്രസിഡന്റായിരുന്ന കാലത്ത് തന്നെ ജോർജ് ബുഷ് അതിനുള്ള തന്ത്ര കാര്യങ്ങളൊക്കെ മെനഞ്ഞിട്ടുണ്ടെങ്കിലും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ പലതരത്തിലും കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക, ഒരു മുതലാളിത്ത സംവിധാന ക്രിയകൾ അവിടെ അനിവാര്യമാണ്, ജനാധിപത്യ സംവിധാനം തീരെ പോരാ. ഇപ്പം തെരഞ്ഞെടുക്കപ്പെട്ട ഈ വെനിസുലയുടെ പ്രസിഡന്റായിരിക്കുന്ന നിക്കോളാസ് മദുരെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ തിരിമറി നടത്തിയിട്ടുണ്ട്. തങ്ങൾ പ്രതിപക്ഷ നേതാവിനെയാണ് അവിടുത്തെ പ്രസിഡന്റായിട്ട് കാണുന്നത്. അങ്ങനെ വില കുറഞ്ഞിരിക്കുന്ന ഒരുപാട് പ്രസ്താവന പല ഘട്ടങ്ങളിൽ അമേരിക്കൻ്റെ പ്രസിഡന്റിൻ്റെ ഭാഗത്ത് തന്നെ വന്നിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ജനാധിപത്യ ക്രമ ക്രിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ രാജ്യത്തിലെ ജനങ്ങൾ അവിടുത്തെ കോടതി തീരുമാനിക്കേണ്ടതിൽ അമേരിക്കയ്ക്ക് പ്രത്യേകിച്ച് റോളോ പങ്കോ ഒന്നുമില്ല. പിന്നെ എന്തിനവരിതിൽ ഇടപെടുന്നു എന്ന് വെനിസുലയുടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ചോദിച്ചു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷത്തിന്റെ പ്രതിനിധികൾ. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പടുകൂറ്റൻ യുദ്ധക്കപ്പൽ ഒന്നിലധികം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, വെനിസുലയുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നങ്കൂരമിട്ടിരിക്കുന്നു. അതൊരു യുദ്ധ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിനവർ പറയുന്ന കാര്യം, അവിടെ നിന്ന് മയക്കുമരുന്നുകളെല്ലാം വെനിസുലൻ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ അവരുടെ പിന്തുണയോടുകൂടി അമേരിക്കയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസമാണ് അവിടെ ഒരു സ്ഫോടനം നടത്തി അമേരിക്ക തന്നെ അവിടുത്തെ ഈ കപ്പലിനോട് ചേർന്ന് നിർത്തിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നങ്കൂരമിട്ടിരിക്കുന്ന ബോട്ടിലാണ് സ്ഫോടനം നടത്തിയത് എന്ന് പറയുന്നു. ഇരുപതോളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരം പുറത്തു വന്നു. നാൽപ്പത്തിനാല് പേര് എന്ന് മറ്റൊരു റിപ്പോർട്ടിലും കാണുന്നു. അങ്ങനെ അതിക്രൂരമായിരിക്കുന്ന ഒരു കൊലപാതക പരമ്പര തന്നെ അമേരിക്ക ഏതാനും മാസങ്ങൾക്ക് മുൻപ് അവിടെ നടത്തിയിട്ടുണ്ട്. അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വെനിസുലയും ആക്രമിക്കണം അല്ലെങ്കിൽ വെനിസുലയെ വെനിസുലയുടെ ഭരണമാറ്റം അനിവാര്യമാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനയോട് കൂടിയിട്ട് അമേരിക്കയുടെ കപ്പലോട് എത്തിയത്. അപ്പോൾ വെനി ആ വെനിസുലയെ സംബന്ധിച്ചിടത്തോളം അവരും വെനിസുല എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും ഇറാനുമായിട്ട് വലിയ സഹകരണ ബന്ധമാണ്, ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും നല്ല ബന്ധമാണ്. അമേരിക്കൻ വിരുദ്ധ ചേരിയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളതാണ്. അങ്ങനെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കക്ക് നേരെ അൽഖ്വയ്ദ ഭീകരവാദികൾ ആക്രമണം നടത്തിയതോടനുബന്ധിച്ച് അമേരിക്ക പുറപ്പെടുവിച്ചിരിക്കുന്ന പത്ത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പത്ത് തെമ്മാടി രാജ്യങ്ങളിൽ വെനിസുല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടായിരുന്നു. ഷാവേസ് അവസാന ഘട്ടത്തിൽ മരണപ്പെട്ടതാണ്. അത് കൊലപാതകമാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈ ക്യാൻസറിൻ്റെ രക്തം കുത്തിവെച്ചിട്ട് അല്ലെങ്കിൽ അണുക്കൾ കുത്തിവെച്ചിട്ടാണ് കൊലപ്പെടുത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ആ കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വെനിസുല വളരെ തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തിയത്. കാര്യം ഇസ്രായേലിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് യുദ്ധവിജയം നേടാൻ വേണ്ടി സാധിച്ചതിൻ്റെ സാധിച്ചത് ഇറാന് സാധിച്ചു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു രാജ്യത്തിനും സാധിക്കാത്തതാണ്, ഒരുപക്ഷെ റഷ്യക്ക് പോലും സാധിക്കാത്തതാണ് എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അത് അവരുടേതായിരിക്കുന്ന ഈ അവരുടെ രാജ്യം നിർമ്മിക്കപ്പെട്ട മിസൈൽ പോലെയും പ്രതിരോധ സംവിധാനം പോലെയുള്ള കുറ്റമറ്റ രീതിയിലുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഇറാൻ്റെ കൈവശത്തിലുണ്ട്. അത് മറ്റ് രാജ്യങ്ങൾക്ക്, അമേരിക്കൻ വിരുദ്ധ ചേരികൾക്ക് അവർ നൽകാറുണ്ട്. അതുകൊണ്ടാണ് റഷ്യക്ക് ഇടതടവില്ലാതെ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഉക്രൈൻ്റെ പരാതി തന്നെ. അപ്പോൾ അവരുടെ ശക്തമായിരിക്കുന്ന മിസൈലിൻ്റെ മിസൈലിനെ പ്രതിരോധിക്കാൻ പല ഘട്ടങ്ങളിലും ഉക്രൈൻ സാധിക്കാറില്ല. മുപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും റഷ്യ ഉപയോഗിക്കുന്ന, ഉക്രൈനെതിരെ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഇറാൻ്റെ നിർമ്മിതമാണ് എന്ന് ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കൻ്റെ പ്രസിഡന്റായിരുന്ന ബൈഡനുള്ള സമയത്ത് ബൈഡനോടും ഇപ്പോഴത്തെ ട്രംപിനോടും പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് തന്നെ ഭയമാണ്. കാര്യം അമേരിക്കയെ ആക്രമിച്ച രാജ്യമാണ് ഇറാൻ എന്നതിനാൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ഇറാനെ കീഴ്പ്പെടുത്താനൊന്നും സാധിക്കില്ല എന്നൊരു തിരിച്ചറിവുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട സഹായങ്ങൾ ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യം ചൈനയോടാണ് ആണ് ആവശ്യപ്പെട്ടത് എന്ന് പറയുന്നു. റിപ്പോർട്ടിനകത്ത് അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ അതോടൊപ്പം തന്നെ റഷ്യയോട് സൈനിക സഹായം, അത് ഏത് തരത്തിലുള്ള സൈനിക സഹായം എന്നതിൽ പറഞ്ഞില്ല. അതിന് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരിക്കും, അതിൽ പ്രതിരോധപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല സംവിധാനങ്ങളും പെടുന്നുണ്ട്. സംവിധാനം എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളാണ് എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്കയുടെ ഒരു ഒരുപാട് രഹസ്യ കാര്യങ്ങൾ, യുദ്ധവുമായിട്ട് അവരുടെ സൈനികമായിട്ടും ആയുധമായിട്ടും ബന്ധപ്പെട്ട പല രഹസ്യങ്ങളും പല ഘട്ടങ്ങളും റഷ്യ ചോർത്തിയിട്ടുണ്ട്. അത് പരസ്യപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ രഹസ്യ കാര്യങ്ങളായിരിക്കാൻ സാധ്യതയുണ്ട്. ഏതായിരുന്നാലും റഷ്യയും ചൈനയും ഇറാന് ശേഷം വരുന്ന രാജ്യങ്ങളാണ്. അവരോടും സഹായം വെനിസുല അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരെല്ലാം സഹായം നൽകാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ജി പി എസിൻ്റെ ഇറാൻ്റെ ജി പി എസ് സംവിധാനം, ഇതിനിടയിൽ തന്നെ G P S jamming system ഇറാൻ്റെ കൈവശത്തിൽ ശക്തമാണ്. അത് ഇതിനെ ജാമാക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലും സാധിക്കും. അത് ഇസ്രായേലിൻ്റെ ആ വിഷയത്തിൽ അവസാന ഘട്ടത്തിലൊക്കെ ഈ പ്രവൃത്തി വലിയ രീതിയിൽ വിജയം കണ്ടിട്ടുണ്ട്. റഡാറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം ജാമാക്കുന്ന സമയത്ത് അത് ജി പി എസ് സിസ്റ്റത്തിന് അപ്പാടെ തന്നെ തകരാറുണ്ടാവും. അപ്പോൾ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ലക്ഷ്യം കാണാൻ കാണാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചത് കൊണ്ട് ഇസ്രായേൽ വിട്ട അവസാനത്തെ മിസൈലുകളൊക്കെ അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അവരുടെ പ്രതിരോധ സംവിധാനമൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെട്ട റഡാറിൻ്റെ ജാം സിസ്റ്റം വലിയ ഗുണം ഇറാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചെന്ന് മാത്രമല്ല, സർവാധിപത്യം ഇസ്രായേലിൻ്റെ മേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചതും ഈ സിസ്റ്റങ്ങളെല്ലാം എല്ലാമാണ്.
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ കണക്ക് കൂട്ടുന്ന രീതികൾ വളരെ എളുപ്പത്തിൽ വെനിസുല കീഴടക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇന്റലിജൻസും ആ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നമ്മൾ എളുപ്പത്തിൽ എന്ന് വിചാരിക്കുന്നതൊന്നും എളുപ്പമാവാറില്ല, അത് കഠിനമാവാറുണ്ട് എന്ന് മാത്രമല്ല അതിൽ നമ്മൾ പരാജയപ്പെടാറുണ്ട്. ഇപ്പം ചില ഘട്ടങ്ങളിലെല്ലാം അവരോട് തായ്മയോടുകൂടി പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് തടിയൂരുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ട്. യമനെ ഉദാഹരണമായിട്ട് അവരിത് പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കും, അറബ് രാജ്യങ്ങളൊക്കെ തങ്ങളോടൊപ്പം നിൽക്കും, അത് വളരെ സിമ്പിളാണ്. കാരണം യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനികരല്ല, യമനിലുള്ള ഒരു പ്രത്യേക ഏരിയയിലുള്ള വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളാണ് ആക്രമിക്കുന്നത്. അമേരിക്ക എന്ന് പറയുന്ന ഒരു സാമ്രാജ്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ഇല്ലാതാക്കുന്ന വളരെ എളുപ്പമാണ്. കൂടെ ബ്രിട്ടനും ഉണ്ടാകുന്ന സമയത്ത് അത് അത് വളരെ സിമ്പിളായിട്ട് സാധിക്കും എന്നവർ കണക്ക് കൂട്ടി. എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചു എന്ന് മാത്രമല്ല, നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചെങ്കടൽ അമേരിക്കക്കുണ്ടായ സമയത്താണ് ഒമാന്റെ മധ്യസ്ഥതയിൽ യമനുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. ആ കാര്യമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഇപ്പോൾ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് ഈ വർഷം പുറത്തിറക്കിയ റഷ്യ പുറത്തിറക്കുന്ന ഓറേഷിനിൽ എന്ന് പറയുന്ന മിസൈൽ അത് റഷ്യ വെനിസുലക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധി ചെന്നിട്ട് ആക്രമിക്കാൻ പാകത്തിലാണ് അതിൻ്റെ നിർമ്മിതി. അഥവാ വെനിസുലയിൽ നിന്ന് ഏകദേശം ഇസ് അമേരിക്കയുടെ മധ്യഭാഗത്ത് പോലും ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വെനിസുലയിൽ നിന്ന് കണക്ക് ദൂരം കണക്കാക്കുന്ന സമയത്ത് മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററാണ് വെനിസുലയിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള ദൂരപരിധി കണക്കാക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പറക്കാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമല്ല, ആറ് വാർഹെഡ് വഹിക്കാൻ സാധിക്കുന്നതാണ് ഈ പറയപ്പെട്ട ഈ മിസൈൽ സിസ്റ്റത്തിന്. ന്യൂക്ലിയർ വാർഹെഡ് ഇതിൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യ സംവിധാനങ്ങളും ഉണ്ട്. ആറ് ലക്ഷ്യത്തേക്ക് ഒരേ സമയത്ത് ആക്രമിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു മിസൈൽ അങ്ങോട്ട് തൊട്ട് തൊടുത്ത് വിട്ടാൽ അത് ആറായിട്ട് ചെതറിയിട്ടാണ് അത് പിന്നെ ആക്രമണത്തിൻ്റെ സ്വഭാവം കാണിക്കുക എന്ന് ചുരുക്കം. റഡാർ സിസ്റ്റം, ദൈർഘ്യമുള്ള മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, വിമാന സഹായങ്ങൾ, ഇതെല്ലാം ഈ രാജ്യങ്ങൾ വെനിസുലയ്ക്ക് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് അവർ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഈ അമേരിക്കയുടെ സർവാധിപത്യം വെനിസുലയുടെ മേലെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാരമായിട്ട് ചൈനയെ ബാധിക്കും, റഷ്യയെ ബാധിക്കും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൻ്റെ വിഷയം ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ജപ്പാനിനെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തിക്കൊണ്ട് കീഴടക്കിയപ്പോൾ അവിടുത്തെ ഭരണ സംവിധാനം അപ്പാടെ മാറി. പിന്നീട് വന്ന ഭരണ സംവിധാനം ഏറെക്കുറെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് അവിടെ നിലവിൽ വന്നത്. ആ കാലത്ത് ഈ ജപ്പാൻ്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന ചില മേഖല അമേരിക്ക കീഴടക്കുകയും അമേരിക്കയുടെ ആധിപത്യത്തിലാക്കുക ആധിപത്യത്തിലാക്കുകയും ചെയ്തു.
അത് കിലോമീറ്റർ ദൂരത്തോളം ഉണ്ട് എന്നാണ് പറയുന്നത്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്ത് പുറത്തവർ വിട്ടിട്ടില്ല. ചിലർ പറയുന്നു നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്, ചില റിപ്പോർട്ടിനകത്ത് പറയുന്നു ഇരുന്നൂറിലധികം കിലോമീറ്റർ. ആ അത്രയും വലിയൊരു പ്രദേശം ഇപ്പോൾ അമേരിക്കയുടെ അണ്ടറിലാണ്, അമേരിക്കയുടെ കൈവശത്തിലാണ്. അപ്പോൾ ജപ്പാനും അമേരിക്കയും ഇപ്പോൾ നല്ല സൗഹൃദ ബന്ധമാണ്. അതിൻ്റെ കാരണം എന്താണ്? അമേരിക്ക പറയുന്നിടത്താണ് ഇപ്പോൾ ജപ്പാൻ നിൽക്കുന്നത്. കാരണം അവിടെ ശക്തമായിരിക്കുന്ന ഭരണ സംവിധാനം ഇല്ല, അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണുള്ളത്. ഈ എയർപോർട്ട്, ജപ്പാനിലുള്ള അമേരിക്കയുടെ കൈവശത്തിലുള്ള ഈ എയർപോർട്ടിൽ വെച്ചാണ് ഇറാനെ അമേരിക്ക ആക്രമിക്കുന്നത്. മുപ്പത്തിയേഴ് കിലോമീറ്ററെങ്കിലും ദൂരപരിധി ഈ വിമാനം പറന്നുകൊണ്ട്, യുദ്ധവിമാനം പറന്നുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അതിനിടയിൽ ഒരു പ്രാവശ്യമോ അല്ലെ രണ്ട് പ്രാവശ്യമോ ആകാശത്ത് വെച്ച് ഇന്ധനം നിറച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന പറയുന്ന വിഷയം എന്താണ്? ജപ്പാനിൽ രണ്ടാം ലോക യുദ്ധ യുദ്ധത്തിന് ശേഷം അമേരിക്ക പിടിച്ചെടുത്ത പ്രദേശം പിന്നീട് വിട്ടുകൊടുക്കാതെ അവരുടെ കോളനി വൽക്കരിക്കപ്പെട്ട രീതിയിലേക്ക് അവരതിനെ ഈ സൈനികരെ നിർത്തിക്കൊണ്ട് അവരുടെ അവകാശ ഭൂമിയാക്കിയിട്ട് നിലനിർത്തി പോരുകയാണ്. അപ്പോൾ അവിടെ ഒരു സൈനിക പ്രാക്ടിക്കൽ നടത്തണമെങ്കിലോ വിമാനം വരണമെങ്കിലോ പോകണമെങ്കിലോ ജപ്പാൻ സഹായം അമേരിക്കക്ക് ആവശ്യമേ ഇല്ല. ഇവിടെ നിന്ന് ഇറാനെ ആക്രമിക്കുന്നു. അപ്പോൾ പിടിച്ചെടുക്കപ്പെടാ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം വരുന്നത്. വെനിസുലയുടെ ഭാഗങ്ങൾ ഇങ്ങനെ ഭരണ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ചില ഏരിയ അമേരിക്ക സ്വന്തമായിട്ട് വെക്കും. അത് ചൈനക്ക് ഭാവിയിൽ ഭീഷണിയാണ്, റഷ്യക്ക് ഭീഷണിയാണ്, ഇറാന് ഭീഷണിയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ ഈ വെനിസുലനെ ആക്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ മാരകമായിരിക്കുന്ന മുറിപ്പാട് അമേരിക്കക്കുണ്ടാകാവുന്ന തരത്തിലാണ് സംവിധാന കാര്യങ്ങൾ ഒരുക്കിയത്. ഉക്രൈനെ എങ്ങനെ സഹായിക്കുന്നോ അതിനപ്പുറമുള്ള സഹായം റഷ്യയും ചൈനയും പ്രത്യേകിച്ച് ഇറാനും. ഇറാനാണ് എടുത്തു പറയുന്നത്. കാരണം ആദ്യം തന്നെ സഹായം വെനിസുല ചോദിച്ചത് ഇറാനോടാണ്. നിങ്ങളുടെ മിസൈൽ സംവിധാന സിസ്റ്റം ഞങ്ങൾക്ക് വേണം, അത് ഇത്ര കിലോമീറ്റർ, എത്രത്തോളം കിലോമീറ്റർ പരിധിയുണ്ടോ അത്രത്തോളം കിലോമീറ്റർ ഉള്ളതാണ് വേണ്ടത്. അപ്പോൾ രണ്ടായിരത്തിലധികം കിലോമീറ്റർ ഉള്ളത് നിലവിൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട്. ചില റിപ്പോർട്ടിനകത്ത് എട്ടായിരം കിലോമീറ്റർ ദൂരപരിധി ഉള്ളത് എന്നും പറയുന്നു. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എല്ലാ ആയുധത്തിൻ്റെയും ഈ രഹസ്യങ്ങൾ ഒരിക്കലും രാജ്യം പുറത്തു വിടില്ല. ആ കാര്യം എന്ന് പറഞ്ഞാൽ അതിന് ബദലായിരിക്കുന്ന സംവിധാനം മറ്റു രാജ്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇറാൻ്റെ കൈവശത്തിൽ അത്യാവശ്യം ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്: ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം അമേരിക്കക്കെതിരെ ഒരു മുസ്ലിം രാജ്യത്തോട് സഹായം തേടി എന്ന് പറയുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.